ഹായ്, ഞാൻ ഇന്ന് ഇവിടെ ഈ തെറ്റിയെ പറ്റിയാണ് പറയുന്നത്. ഈ തെറ്റി നമ്മൾ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നാ ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ദേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ മഴയായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നല്ലൊരു കത്രിക എടുത്ത് ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം. നമ്മൾ മാക്സിമം താഴെ നിന്നും കട്ട് ചെയ്ത് കളഞ്ഞാൽ ഉണ്ടാവും. ഇതുണ്ടോ ഇങ്ങനെ നിൽക്കുന്നത്, ഇതൊക്കെ പോയതാണ്. അപ്പൊ എന്ത് ചെയ്യണം, രണ്ടില താഴെ നിന്ന് കട്ട് ചെയ്യണം. ഇത് കണ്ടോ, മഴ കാരണമാ ഇത്. ഇതാ താഴെ നിന്നങ്ങ് കട്ട് ചെയ്തേക്കണം. പെട്ടെന്ന് ഇത് കിളിക്കും, കിളിക്കത്തില്ലെന്ന് പറഞ്ഞ് പല ആൾക്കാരും കട്ട് ചെയ്യാതിരിക്കും. പക്ഷെ ഇവിടുന്ന് എത്ത് പൊട്ടി കിളിക്കും. നേരത്തെ കട്ട് ചെയ്തിരുന്ന, പക്ഷെ മഴയായതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം. ദാ ഇതിൽ പൂപ്പലും ഒക്കെ, ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ അധികം പ്രശ്നം ഉണ്ടാവത്തില്ല, നല്ല പൂക്കൾ കിട്ടും. ഇത് റെഡ് കളർ തെറ്റിയാ, നമ്മൾ നോക്കുന്നതിനനുസരിച്ചിരിക്കും ഇത് കിട്ടുന്നതും. ശരിക്കും പൂവുണ്ടാവും, നമ്മൾ ഒരുപാട് എത്തുണ്ടാവും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാ. കണ്ടോ, ഈ മുട്ടൊക്കെ കേടാണ്, ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. മറ്റുള്ള പൂക്കളെയും കൂടി ഇത് നശിപ്പിച്ച് കളയും ഇങ്ങനെയുള്ളത്. പ്രത്യേകം നല്ല കത്രിക ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഇത് ചെടി കട്ട് ചെയ്യുന്ന കത്രികയാ, കണ്ടോ, അതിനു വേണ്ടി വാങ്ങിച്ചതാ. ഇവിടെ എല്ലാം പോയി നിൽക്കുക. കണ്ടോ, മാക്സിമം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇതൊക്കെ കഴിഞ്ഞ തവണ കട്ട് ചെയ്തതിൽ കിളിച്ചു വന്നതാ, കണ്ടോ. കുറച്ച് താഴെ നാം കട്ട് ചെയ്തേക്കണം. പൂ പോവും ചെടി പോവെന്നും പറഞ്ഞ് കട്ട് ചെയ്യാതെ വെച്ചേക്കരുത്. കണ്ടോ, മാക്സിമം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഉണങ്ങിയ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെയൊക്കെ കട്ട് ചെയ്താൽ മതി, അവിടെ വെച്ചൊക്കെ പൊട്ടിക്കിളിയും. നല്ല കത്രിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാനും പറ്റും. ഇതൊക്കെ ആവുമ്പം നല്ല കനമുള്ള കമ്പും കട്ട് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടോ, ഇത്ര കട്ടിയുള്ള കമ്പും നമുക്കിത് ക- വെച്ച് കട്ട് ചെയ്യാൻ പറ്റും ഈ കത്രിക വെച്ച്. മാക്സിമം നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. ഉം.